ചന്ദ്രഹാസവും രാവണനും. രാക്ഷസവംശത്തിൽ ജനിച്ച കൈകസി രാവണന്റെ അമ്മയായിരുന്നു. ഒരിക്കൽ കൈകസി കുബേരന്റെ രാജധാനിയായ മഹോദയം കാണാൻ ഇടയായി. അപ്പോൾ തന്റെ മകനായ രാവണനും ഇതുപോലെ ഒരു രാജധാനി വേണമെന്ന് കൈകസി ചിന്തിച്ചു. കൈകസി തന്റെ മകനായ രാവണനോട് തന്റെ ആഗ്രഹം പറഞ്ഞു. രാവണൻ ഗോകർണത്തിൽ എത്തി തപസ് ആരംഭിച്ചു. ആയിരം വർഷം തപസ് ചെയ്തിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. ഒടുവിൽ രാവണൻ തന്റെ തല ഓരോന്നായി അറുത്ത് അഗ്നിക്കിരയാക്കി. അപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും രാവണൻ ആവശ്യപ്പെട്ട വരങ്ങൾ നൽകുകയും ചെയ്തു. രാവണന്റെ തലകൾ പൂർവസ്ഥിതിയിൽ ആവുകയും ചെയ്തു. അങ്ങനെ കൈകസി മൂന്ന് ലോകവും കീഴടക്കാനുള്ള മകന് നിർദ്ദേശം നൽകി. അത് പ്രകാരം കൈലാസത്തിൽ എത്തിയ രാവണൻ കൈലാസം ആക്രമിക്കാൻ ആരംഭിച്ചു. ഇതുകണ്ട നന്ദി തടഞ്ഞു. കൈലാസം എടുത്തു പൊക്കാൻ രാവണൻ തുടങ്ങി. രാവണന്റെ കൈകൾ കൈലാസത്തിനടിയിൽപ്പെട്ട് മുറിഞ്ഞു. മറ്റു വഴിയില്ലാതെ രാവണൻ ശിവനെ ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ ആയിരം വർഷം വീണ്ടും ധ്യാനം ചെയ്തു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് അഹങ്കാരം ആപത്താണെന്ന് ഉപദേശം നൽകുകയും ആയിരം വർഷം ധ്യാനം ചെയ്തതിനാൽ ചന്ദ്രഹാസം എന്ന് വാൾ നൽകുകയും ചെയ്തു. ഈ വാൾ വിവേകപൂർവം ഉപയോഗിക്കണം എന്ന് ഉപദേശവും നൽകി. അങ്ങനെ ചന്ദ്രഹാസം കൊണ്ട് രാവണൻ ധാരാളം യുദ്ധങ്ങൾ വിജയിക്കുകയും രാജ്യങ്ങൾ കീഴടക്കുകയും ചെയ്തു. അഹങ്കാരം വർദ്ധിച്ച രാവണൻ രാമന്റെ ഭാര്യയായ സീതയെ തട്ടിക്കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ ശ്രീരാമഭക്തനായ ജടായു രാവണനെ തടഞ്ഞെങ്കിലും സീതയെ രക്ഷപ്പെടുത്താനായില്ല. രാവണൻ തന്റെ ചന്ദ്രഹാസം ഉപയോഗിച്ച് ജടായുവിനെ അരിഞ്ഞു വീഴ്ത്തി. ലങ്കയിലെത്തിയ സീത അതീവ ദുഃഖവതിയായി കാണപ്പെട്ടു. ചന്ദ്രഹാസം കൊണ്ട് സീതയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് രാവണൻ ചിന്തിച്ചു. ഇതിനായി രാവണൻ അശോകവനത്തിലെത്തി. രാവണന്റെ ഭാര്യയായ മണ്ഡോദരി അദ്ദേഹത്തെ തടഞ്ഞു. എന്നിട്ട് ശിവൻ നൽകിയ ഉപദേശം ഓർമ്മപ്പെടുത്തി. മണ്ഡോദരിയുടെ അപേക്ഷയ്ക്ക് ഫലം ഉണ്ടായി. എന്നാൽ ശിവകൽപ്പന ലംഘിച്ചതിനാൽ രാവണൻ കിട്ടിയ ചന്ദ്രഹാസം കൈലാസത്തിലേക്ക് തന്നെ തിരികെ പോയി.